ശങ്കരമതം അദ്വൈതമാണെന്ന് പറയുന്നു. എങ്ങനെയാണ് ശങ്കരമതം അദ്വൈതമാകുന്നത്?
വളരെ നല്ല ചോദ്യമാണ്. ശങ്കരമതം അദ്വൈതമാണ്. അദ്വൈതം തന്നെയാണ് ശങ്കരമതം. കാരണം അദ്വൈതത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ് ആദിശങ്കരൻ. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ മതം എന്ന് പറയുന്നത് അദ്വൈതം തന്നെയാണ്. ആ കാലത്തുണ്ടായിരുന്ന ആ കാലത്തുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ദ്വൈത വിശിഷ്ടാദ്വൈതികൾ വിശിഷ്ടാദ്വൈതങ്ങളെ തർക്കത്തിൽ തോൽപ്പിച്ച് അദ്ദേഹം ഭാരതമുടനീളം സഞ്ചരിച്ച് കൃത്യമായൊരു വിശദീകരണത്തിലൂടെ ഭാരതീയർക്ക് പ്രദാനം ചെയ്തിട്ടുള്ള മതമാണ് അദ്വൈത മതം. ശങ്കരൻ്റെ മതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഓംകാരത്തിന് നൽകിയ വിശദീകരണമാണ് അദ്വൈതം. അത് അദ്ദേഹത്തിൻ്റെ മതമാണ്. അദ്ദേഹം ആദിശങ്കരൻ ഓംകാരത്തിന് നടത്ത നൽകി നൽകിയിട്ടുള്ള വിശദീകരണത്തിൻ്റെ പേരാണ് അദ്വൈതം. ദ്വൈതമല്ലാത്തത് ആ ദ്വൈതം, അത് അദ്ദേഹത്തിൻ്റെ മതമാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ മതം, ശങ്കരമതം അദ്വൈതം. ശങ്കരൻ്റെ അദ്വൈത അക്ഷരമതം, അദ്വൈതമാകുന്ന അക്ഷരമാകുന്ന മതം, അക്ഷരത്തെ ഓമിതി അക്ഷരത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള മതം, ഓമാകുന്ന നാദബ്രഹ്മമാകുന്ന അക്ഷരത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള മതം, അദ്വൈത അക്ഷര മതം, ശങ്കരമതം. ശങ്കരമതം അദ്വൈതം. ആദിശങ്കരൻ തൻ്റെ ശങ്കരമതമായ അദ്വൈതം മലയാള ദേശത്തിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ഹിമാലയത്തിലെത്തി അഖണ്ഡ ഭാരതം മുഴുവൻ പ്രചരിപ്പിച്ചു.
ആദിശങ്കരന്റെ വിശദീകരണമായ ഓമിൻ്റെ നാദബ്രഹ്മത്തിൻ്റെ വിശദീകരണമായ മതമാണ് അദ്വൈതം. ലോകം മുഴുവൻ, അഖണ്ഡ ഭാരതം മുഴുവൻ അദ്ദേഹം അത് പ്രചരിപ്പിക്കാനാണ് തൻ്റെ യാത്രകൾ, തർക്കങ്ങൾ, സംവാദങ്ങൾ തുടങ്ങിയവ ഉപയോഗിച്ചത്. അദ്ദേഹം ഭാരതത്തിൻ്റെ നാല് ദിശകളിൽ നാല് മഠങ്ങൾ സ്ഥാപിച്ചതും ശങ്കരമതമായ അദ്വൈതത്തിൻ്റെ കൃത്യമായ വിശദീകരണം ഭാരതീയർക്ക് ലഭ്യമാക്കാനാണ്. കാശ്മീര ദേശത്ത് അദ്ദേഹം സ്ഥാപിച്ച, പ്രതിഷ്ഠിച്ച ശാരദാപീഠവും ശങ്കരമതത്തിൻ്റെ പ്രചര പ്രചരണാർത്ഥം തന്നെ സ്ഥാപിക്കപ്പെട്ടതാണ്. ശാരദാമഠം എന്ന് പറയുന്നത് ഒരു വലിയ സർവകലാശാലയായിരുന്നു എന്നുള്ളത് ഭാരതീയർക്ക് അറിയാതെ പോയിട്ടുള്ള യാഥാർത്ഥ്യങ്ങളിൽ ഒന്ന് മാത്രമാണ്. കാശ്മീര ദേശത്ത് ശാരദാമഠത്തിൽ അദ്ദേഹം ശാരദാമഠം എന്ന പേരിൽ അദ്ദേഹം ഒരു സർവകലാശാല സ്ഥാപിച്ചു. തക്ഷശില പോലെ ഒരു സർവകലാശാല. അതിലൂടെ അദ്ദേഹം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളതും തൻ്റെ മതമായ ശങ്കരമതമായ അദ്വൈതത്തെ തന്നെയാണ്. എല്ലാം ഒന്നാണ് എന്ന ഒരു തത്വം, ആ തത്വമാണ് ശങ്കരൻ്റെ അദ്വൈതം. ദ്വൈതമല്ലാത്തതാണ് എല്ലാം, എല്ലാം ഒന്നിലേക്ക് ലയിക്കുന്നു. ഓംകാരമാകുന്ന നാദബ്രഹ്മമാകുന്ന ഒന്നിലേക്ക്, ദ്വൈതമല്ലാത്തതിലേക്ക് ലയിക്കുന്നു എന്ന് പറയുന്ന ആ തത്വമാണ് അദ്ദേഹം ശങ്കരമതമായ അദ്വൈതത്തിലൂടെ ഭാരതീയർക്ക് പ്രദാനം ചെയ്യുന്നത്. നാല് മഠങ്ങൾ ഭാരതത്തിൻ്റെ നാലാ നാല് ദിശകളിലായി അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. നൂറ്റാണ്ടുകളായി അവിടെ നിന്നെല്ലാം ശങ്കരൻ്റെ ശിഷ്യപരമ്പര പ്രചരിപ്പിക്കുന്നത് അദ്വൈതത്തിൽ തന്നെയാണ്. ഭാരതം മുഴുവൻ ബഹുഭൂരിഭാഗം ഭാരതീയർ ഇന്നും തോളിലേറ്റി കൊണ്ടു നടക്കുന്നത് ശങ്കരന്റെ ഈ അദ്വൈത മതം തന്നെയാണ്. തൻ്റെ അദ്വൈത മതത്തിനെ അദ്ദേഹം പൂജാക്രമങ്ങളുണ്ടാക്കി. ഗുരുവായൂർ മുതൽ വടക്കുന്നാഥൻ മുതൽ ബദരീനാഥം വരെ, അതിനപ്പുറത്തേക്കും അദ്ദേഹമാണ് പൂജാക്രമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമ്മുടേതായ ക്ഷേത്രങ്ങളിൽ, നമ്മുടേതായ മന്ദി മന്ദിറുകളിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അദ്വൈത പൂജാക്രമമാണ് അദ്ദേഹം പകർന്നു നൽകിയിട്ടുള്ളത്. അതിനനുസൃതമായിട്ടാണ് ഇപ്പോഴും ഭാരതഭൂമിയൊട്ടാകെ ഭാരതഭൂമിയൊട്ടാകെ ഓംകാരത്തിനെ ആരാധിക്കുന്നത് ആ പൂജാക്രമത്തിലാണ്. അതായത് ഗുരുവായൂർ എന്ന് പറയുന്ന മഹാക്ഷേത്രത്തിൽ, വടക്കുന്നാഥൻ എന്ന് പറയുന്ന മഹാക്ഷേത്രത്തിൽ, ബദരീനാഥത്തിലെ, ഭാരതഭൂമിയിൽ ഏതെല്ലാം ക്ഷേത്ര മഹാക്ഷേത്രങ്ങൾ ഉണ്ടോ അവിടെയെല്ലാം പൂജാക്രമം എന്ന് പറയുന്നത് ശങ്കരന്റെ അദ്വൈത മതപ്രകാരം അദ്ദേഹം നൽകിയിട്ടുള്ള പൂജാക്രമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഭാരതത്തിലെ മതം ശങ്കരന്റെ അദ്വൈതമല്ലാതെ വേറെന്താണ്? ശങ്കരന്റെ മതമായ അദ്വൈതം തന്നെയാണ് ഭാരതത്തിന്റെ മതം. വേറൊരു മതവും ഭാരതത്തിൽ ഇപ്പോൾ ഭൂരിഭാഗം ആളുകൾ ഉപയോഗിക്കുന്നില്ല. വേറെ മതങ്ങളുണ്ട്, ബുദ്ധമതമുണ്ട്. ശങ്കരന്റെ ആഗ ആഗമനത്തിന് ശേഷം അത് അതിൻ്റെ ശക്തി കുറഞ്ഞു. ദ്വൈതമുണ്ട്, അതിൻ്റെ ശക്തി കുറഞ്ഞു. ജൈനമുണ്ട്, അതിൻ്റെ ശക്തി കുറഞ്ഞു. പക്ഷേ ഈ മതങ്ങളെല്ലാം നിലനിൽക്കെ തന്നെ ഭാരതഭൂമിയിലെ അഖണ്ഡ ഭാരതത്തിൽ ഇപ്പോൾ അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പൂജാക്രമങ്ങളും എല്ലാ പൂജാരീതികളും ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിൽ മുഴുവൻ ആചരിക്കുന്ന എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും ശങ്കരൻ എന്ന് പറയുന്ന അദ്വൈതി തൻ്റെ അദ്വൈത മതത്തിനനുസരിച്ച് ചിട്ടപ്പെടുത്തിയതാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലായി കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ മതമെന്ന് പറയുന്നത് ഇപ്പോൾ അഖണ്ഡ ഭാരതത്തിൽ, ഗാന്ധാരദേശം മുതലുള്ള അഖണ്ഡ ഭാരതത്തിൽ, നേപ്പാളദേശം അടക്കമുള്ള അഖണ്ഡ ഭാരതത്തിൽ അദ്വൈതമാണ് എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും.
ഭാരതത്തിൽ നിങ്ങളുടെ മതം എന്തെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയണം, അദ്വൈതമാണ് എൻ്റെ മതം. ഞാൻ പോകുന്നത് അദ്വൈതിയുടെ ക്ഷേത്രങ്ങളിലേക്കാണ്. അദ്വൈതമാകുന്ന രീതിയിൽ, അദ്വൈതത്തിൻ്റെ രീതിയിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള പൂജാക്രമങ്ങൾ അനുവർത്തിക്കുന്ന ക്ഷേത്രങ്ങളിലേക്കാണ് ഞാൻ ഞാൻ പോകുന്നത്. ഞാൻ എൻ്റെ പ്രാർത്ഥനകളുമായി പോകുന്നത്. ഞാൻ അദ്വൈതിയാണെന്നാണ് ഞാൻ പറയേണ്ടത്. എൻ്റെ മതം ചോദിക്കുമ്പോൾ ഞാൻ അദ്വൈതിയാണ് എന്നാണ് ഞാൻ പറയേണ്ടത്. ഓരോ ഭാരതീയനും പറയേണ്ടത്. ബുദ്ധമതമാണ് അയാൾ പിന്തുടരുന്നെങ്കിൽ അയാൾക്ക് ബുദ്ധമെന്ന് പറയാം. ഞാൻ ബുദ്ധമതാനുയായിയാണ്, ഞാൻ ജൈനമതാനുയായിയാണ്. അങ്ങനെയുള്ള കുറച്ചാളുകൾ ഭാരതത്തിൽ ഇപ്പോഴും ഉണ്ടല്ലോ. ജൈന ജൈനമതാനുയായികളായിട്ടുള്ള ആളുകൾ അവരിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ബുദ്ധമ മതാനുയാ മതാനുയായികളായിട്ടുള്ള ആളുകൾ അവരിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ശങ്കരമതമായ അദ്വൈതത്തിൻ്റെ അനുയായികളാണ് ഭാരതഭൂമിയിൽ ബഹുഭൂരിഭാഗവും എന്ന് പറയുന്ന എന്ന് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. ഭാരതഭൂമിയിൽ അല്ലെങ്കിൽ ഭാരതഭൂമി അദ്വൈതത്തിൻ്റേതാണ്. ശങ്കര മതമായ അദ്വൈതത്തിൻ്റേതാണ് ഭാരതഭൂമി.